നമസ്കാരം. ആലപ്പുഴ ഭാസ്കര കാരണവർ വധക്കേസിൽ ശിക്ഷിക്കപ്പെട്ടിരിക്കുന്ന ജയിലിൽ കഴിയുന്ന ഷെറിന് നല്ല നടപ്പ് കൊണ്ട് ജയിൽവാസം ഒഴിവാക്കി സ്വതന്ത്രമാക്കി അങ്ങോട്ട് വിടാനൊരു തീരുമാനമെടുത്ത ഒരു ഒരു വാർത്ത കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി ചാനലുകളിലും പത്രങ്ങളിലും നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ചിലരൊക്കെ എൻ്റെ വീഡിയോയുടെ താഴെ വന്ന് നിങ്ങളതൊന്നും കണ്ടില്ലല്ലോ, അതിനെക്കുറിച്ച് വാർത്ത ചെയ്യുന്നില്ലല്ലോ എന്ന് സംസാരിച്ചിട്ടുണ്ട്. രണ്ട് കാരണങ്ങളാണ് അത്തരത്തിൽ വാർത്തകൾ വരാത്തതിൻ്റെ കാരണം. ഒന്ന്, അതിൻ്റെ നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ എന്താണ് എങ്ങനെയാണ് എന്നെനിക്ക് അറിയാത്ത സാഹചര്യത്തിൽ അത് മനസ്സിലാകുന്നത് വരെ ഞാനൊന്ന് കാത്തു നിൽക്കും. രണ്ടാമത്തത്, ചില വാർത്തകൾ ഞാൻ അറിയാറില്ല. ഒന്ന്, ഞാൻ എൻ്റെ വീട്ടിൽ പത്രം വാങ്ങാൻ വരുത്താറില്ല, കുട്ടികളൊക്കെ ഉള്ളതാണ്. കുട്ടികൾ പത്രം കണ്ടു കഴിഞ്ഞാൽ അവർ കേടുവരും എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാര്യം അത്തരത്തിലാണ് അതിൻ്റെ വാർത്തകൾ വെച്ചേക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ന്യൂസ് പേപ്പർ വരുത്താറില്ല. പിന്നെ ഓൺലൈനിലാണ് ഞാൻ പത്രം വായിക്കുന്നതും അതുപോലെ മറ്റു കാര്യങ്ങൾ നോക്കുന്നതും. അത് എല്ലാ ഭാഗത്തും നമ്മൾ എത്താറില്ല. അപ്പോൾ അറിയുന്ന വാർത്തകളാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതാണ് കാര്യം. അപ്പോൾ ഈ ഭാസ്കര കാരണ കാരണവർ വധക്കേസിൽ ഈ ഷെറിന് മൂന്ന് ജീവപര്യന്തമാണ്, ട്രിപ്പിൾ ജീവചര്യ ജീവപര്യന്തമാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ഒരു കാരണവശാലും ഒരു തരത്തിലും ശിക്ഷ ഇളവ് കിട്ടാൻ അർഹതയില്ലാത്ത ഒരാളാണ് ഷെറിൻ. എന്നിട്ടും എന്തുകൊണ്ടാണ് സർക്കാരിന് ഇത്ര താല്പര്യമെന്ന് അത്ഭുതപ്പെടുകയാണ്. കാര്യം ഒരു പെണ്ണ്, അത് പ്രായം കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ആ പ്രാ പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ യുവതിയായിട്ടും അല്ലെങ്കിൽ യുവാവായിട്ടുമാണല്ലോ, ഒരു പൗരനായിട്ടാണല്ലോ കാണുന്നത്. അപ്പോൾ ആ ചെറിയ പ്രായത്തിൽ തന്നെ ഇത്രയും കൊടും ക്രൂരയായി മാറുന്ന ഒരാള് നല്ല നടപ്പ് നല്ല ആക്ടിങ് നടത്തി എന്ന് പറഞ്ഞുകൊണ്ട് നടത്താൻ എന്ത് ആണ് ഈ സർക്കാർ കണ്ടത് എന്ന് എനിക്ക് മനസ്സിലാകാത്തത്. കാര്യം എത്ര പരോളാണ്, പത്രവാർത്ത കാണുമ്പോൾ അന്തം വിട്ടുപോവാണ്. സംസ്ഥാനത്ത് ശിക്ഷാ കാലയളവിൽ ഏറ്റവും അധികം തവണ പരോൾ ലഭിച്ച തടവുകാരിയാണ് ഷെറിൻ എന്ന് അതാണ് പത്രവാർത്ത. അതായത് ഓരോ ഒരു കൊലപാതകം വളരെ നിഷ്ഠൂരമായി യാതൊരു ഒരു എന്താ പറയാ ഒരു മനസ്താപവും ഇല്ലാതെ ചെയ്ത ഒരു കൊലക്കേസിലെ പ്രതിക്ക് വഴിവിട്ട് പരോള് കൊടുക്കുകയാണ്. കോവിഡ് കാലത്ത് ആൾ പുറത്തു തന്നെയായിരുന്നു. ഏകദേശം അഞ്ഞൂറ് ദിവസത്തോളം പുറത്താണെന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു വർഷത്തിലേറെയായി, മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം മാത്രമേ ഉള്ളൂ ഒരു വർഷം എന്ന് പറയുന്നത്. ഒന്നര വർഷം, ഇത്രയും കാലത്തിനിടയിൽ ഒന്നര വർഷം പുറത്തായിരുന്നു, പരോളില്ലായിരുന്നു എന്ന് പറയുമ്പോൾ എന്ത് ശിക്ഷയാണ് കൊടുക്കുന്നത് ഈ ഷെറിനോട്? സർക്കാരിന് അല്ലെങ്കിൽ ചില മന്ത്രിമാർക്ക് അവർക്കൊക്കെ എന്ത് താല്പര്യമാണുള്ളത്? എന്താണ് ഷെറിനിൽ നിന്നും അവർക്ക് കിട്ടുന്നത്? എന്താണ് അവർ പ്രതീക്ഷിക്കുന്നത്? വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വൃദ്ധരായിട്ടുള്ള ശിക്ഷാ കാലാവധി തീരാനായിട്ടുള്ള അതുപോലുള്ള ഒരുപാട് പേരുണ്ട്. അതായത് കുറച്ച് പ്രായമുള്ളവരും ഷുഗർ, മറ്റ് അതുപോലെ കൊളസ്ട്രോള്, മറ്റ് രോഗങ്ങളൊക്കെ അനുഭവിച്ച് നക്ഷത്രക്കാലം ഉണ്ടെന്നവരും ഇതിനേക്കാളും കുറഞ്ഞ കുറ്റങ്ങൾ ചെയ്തവരുമായിട്ടുള്ള ഒരുപാട് പേർ പരോളിന് അപേക്ഷിച്ച് പരോള് കിട്ടാതെ നരകിക്കുമ്പോഴാണ് അല്ലെങ്കിൽ അവിടെ കിടക്കുമ്പോഴാണ് വഴിവിട്ട് ഈ ഷെറിന് ഇങ്ങനെ പരോൾ അനുവദിക്കുന്നത്. കാരണം ആ സമയത്ത് ഷെറിന് പരോള് അനുവദിക്കുന്നത് മുപ്പത് ദിവസത്തേക്കാണ്. ആ മുപ്പത് ദിവസത്തേക്ക് പരോള് കിട്ടിയിട്ട് മുപ്പത് ദിവസം തികയുമ്പോൾ വീണ്ടും അടുത്ത മുപ്പത് ദിവസത്തേക്ക് ഇത് നീട്ടിക്കൊടുക്കുക. ഈ നേരത്തെ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, ഒരു വില്ലേജ് ഓഫീസർ കൈക്കൂലി വാങ്ങിയ കഥ. കാസർഗോട്ടെന്ന് വാങ്ങി വാങ്ങിയത് കൊണ്ട് അവിടെ വാങ്ങിക്കഴിഞ്ഞപ്പോൾ ഇനി അടുത്ത മാളയിലേക്ക് സ്ഥലമാറ്റം കൊടുത്തു. അവിടെ വാങ്ങിക്കഴിഞ്ഞപ്പോൾ പിന്നെ അടുത്ത തൃശ്ശൂരേക്ക് കൊടുത്തു. അവിടെ വാങ്ങിക്കഴിഞ്ഞപ്പോൾ പിന്നെ എങ്ങോട്ടാണ് മാറ്റുന്നതെന്ന് അറിയാൻ വയ്യ. എന്നതുപോലെ അഴിമതിയുടെ കൂത്തരങ്ങായി മാറിയിരിക്കുകയാണ് ഈ സർക്കാരിന്റെ നിലപാടുകളെന്ന് പറയാതിരിക്കാൻ വയ്യ. ഈ ഒരു കൊലയാളിക്ക് വേണ്ടി, ഒരു കുറ്റവാളിക്ക് വേണ്ടി കുറ്റം തെളിയിക്കപ്പെട്ട് കോടതി ശിക്ഷിച്ച് ജയിലിൽ കിടക്കുന്നവരാ, അവരുടെ കാര്യമാണ് പറയുന്നത്. അല്ലാതെ ഞാനൊക്കെ ചില വീഡിയോകൾ ചെയ്യുന്നത് പോലെ വ്യാജ കേസിലോ അല്ലാതെയോ വിചാരണ നേരിട്ട് നേരിട്ടുകൊണ്ടിരിക്കുന്നവരുടെ കാര്യമല്ല പറയുന്നത്. ഷെറിനെ ശിക്ഷിക്കാൻ ഇവിടുത്തെ സർക്കാർ സംവിധാനത്തിന് താല്പര്യമില്ലായിരുന്നു എന്നല്ലേ മനസ്സിലാക്കേണ്ടത്. കോടതി കൃത്യമായ നിലപാടെടുത്തപ്പോൾ, കോടതി വിധി പ്രഖ്യാപിച്ചപ്പോൾ ആ വിധിക്ക് വിധേയായി ഷെറിനെ ജയിലിൽ അടയ്ക്കേണ്ടി വന്നു. അതുകൊണ്ട് മാത്രം ഷെറിൻ ജയിലിൽ പോയി എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ജയിൽ ജയിലിൽ ഷെറിൻ അനുഭവിക്കുന്ന സുഖ സൗകര്യങ്ങൾ എത്രയായിരിക്കും? ഷെറിൻ അവിടെ ജയിലിൽ കിടക്കുകയാണോ യഥാർത്ഥത്തിൽ? എന്താണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ചിന്തിച്ചു പോവാണ്. രണ്ടായിരത്തി പത്ത് ജൂൺ പതിനൊന്നാം തീയതി ഭാസ്കര കാരണവർ വധക്കേസിന്റെ വിധി വരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ട് മാർച്ച് മൂന്നിന് ഷെറിന് ആദ്യത്തെ പരോള്. ഇത് ഞാൻ പറഞ്ഞത് വഴിവിട്ട പരോളാണ് കൊടുക്കുന്നത് എന്ന്, ആദ്യ പരോള്. പിന്നെ തിരുവനന്തപുരത്ത് ജയിലിൽ വെച്ച് മാത്രം എട്ട് തവണ പരോള്, രണ്ടെണ്ണം അടിയന്തര പരോള്. എന്നാ പിന്നെ ശിക്ഷിക്കേണ്ട ആവശ്യമില്ലായിരുന്നല്ലോ. ഇപ്പൊ പറയുന്നത് ശിക്ഷ പതിനാല് വർഷം പൂർത്തിയായ സാഹചര്യത്തിലും ഒരു സ്ത്രീ എന്ന പരിഗണനയിലും പിന്നെ നല്ല നടപ്പ് എന്ന പരിഗണനയിലും ഷെറിനെ ജയിൽ മോചന ജയിലിൽ നിന്ന് മോചിപ്പിക്കാനായി സർക്കാർ തീരുമാനിക്കുന്നു എന്നാണ്. അത്രയ്ക്ക് പിന്നെ പാവം പാവത്താനം ആയതുകൊണ്ടാണോ, പാവം ഒരു പെണ്ണായതുകൊണ്ടാണോ മൂന്ന് ജീവപര്യന്തം എടുത്ത് തലയിൽ വെച്ചു കൊടുത്തത്? ഒന്നല്ലല്ലോ കൊടുത്തിട്ടുള്ളൂ. ഒന്നൊക്കെ ആണെങ്കിൽ പത്തോ പന്ത്രണ്ടോ വർഷം കഴിയുമ്പോൾ പുറത്തേക്ക് വിടുന്നതിനെ നമുക്ക് ന്യായീകരിക്കാം, ഇനി അകത്ത് കിടക്കണ്ട, മാനസരം വന്നിട്ട് മാനസാന്തരം വന്നിട്ടുണ്ടാവുമെന്ന്. ഇത് ട്രിപ്പിളാണ്. അപ്പൊ എന്തർത്ഥത്തിലാണ് ഇത് കൈകാര്യം ചെയ്യുന്നത്? ഇതിൽ അഴിമതിയുണ്ട്, ഇതിൽ മറ്റെന്തോ ഗൂഢ ഉദ്ദേശമുണ്ട്, ആർക്കൊക്കെയോ ഇതിൽ എന്തൊക്കെയോ ചില പങ്കുകളുണ്ട്, അത് അന്വേഷിക്കപ്പെടണം. ഇതിന്റെ കറുത്ത കരങ്ങൾ, പണ്ട് നമ്മൾ പറയുമായിരുന്നു കറുത്ത കരങ്ങളെന്ന്. ഇപ്പൊ കുറെ കാലമായിട്ട് ആ ഒരു പ്രയോഗം കേൾക്കാനില്ല. നമ്മുടെ കരുണാകരന്റെയും ഇ കെ നായനാരുടെയൊക്കെ കാലത്താണ് അഴിമതിയുടെ കറുത്ത കരങ്ങളെന്നും അല്ലെങ്കിൽ അവരുടെ കറുത്ത കരങ്ങളെന്നും ഒക്കെ പറഞ്ഞു കേട്ടത്. പക്ഷെ ഇവിടെ വീണ്ടും ഈ പിണറായി സർക്കാരിന്റെ കാലത്ത് ആരുടെയൊക്കെയോ കറുത്ത കരങ്ങൾ വന്നിരിക്കുകയാണ്. ഇതിനിടയിൽ തെക്കൻ കേരളത്തിലെ ഒരു മന്ത്രിക്ക് ഇതിൽ പങ്കുണ്ട് എന്നൊക്കെ പറഞ്ഞിരുന്നു. ഏതോ ചില മന്ത്രിമാരുടെ പേരൊക്കെ, അത് എനിക്ക് സ്ഥിരപ്പെടുത്താൻ കഴിയാത്തതുകൊണ്ട് ഞാൻ ആ പേര് പറയുന്നില്ല. പക്ഷെ സാധ്യതയുണ്ട്. കാരണം ഇത്രയധികം പരോള് കിട്ടണമെന്നുണ്ടെങ്കിൽ പത്ത് പന്ത്രണ്ട് പതിനാല് വർഷം ശിക്ഷ അനുഭവിക്കുന്ന സമയത്ത് ഒന്നര വർഷം അതിൽ പരോള്, അതിൽ തുടർച്ചയായ പരോള്, കോവിഡിന് പുറത്ത്, പിന്നെ മറ്റു സൗകര്യങ്ങളെല്ലാം ഏത് സന്ദർഭത്തിലും ഈ ഷെറിൻ പുറത്തു വരാൻ എപ്പോഴാണോ ആഗ്രഹിക്കുന്നത് അപ്പോഴൊക്കെ പരോളാണ്. ഭാസ്കർ കാരണവർ കൊല്ലപ്പെടുന്നത് രണ്ടായിരത്തി ഒമ്പത് നവംബർ ഏഴിനാണ്. അതായത് ഈ ഷെറിന്റെ ഭർത്തൃ പിതാവാണ്. ഭർത്തൃപിതാവിനെ കൊന്നു എന്ന് പറയുമ്പോൾ അച്ഛന്റെ സ്ഥാനത്തുള്ള ഒരാളെയാണ് കൊന്നേക്കുന്നത്. അതിന് കാരണം വഴിവിട്ട കുറെ ബന്ധങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്.
പിന്നെ മറ്റു ചില പ്രണയങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള ഒരുപാട് ആരോപണങ്ങൾ തെളിയിക്കപ്പെട്ടതും അല്ലാത്തതുമായ ഒത്തിരി കാര്യങ്ങളുണ്ട്. ഇതിനെല്ലാം പുറമെ ഈ ഭാസ്കര കാരണവരുടെ ആ സ്വത്ത് ഷെറിന് ലഭിക്കില്ല അല്ലെങ്കിൽ കൊടുക്കില്ല എന്നുള്ളൊരു തീരുമാനം വരുമ്പോൾ സ്വാഭാവികമായിട്ടും അതിലുള്ളൊരു പക അങ്ങോട്ട് മൂത്തിട്ട് പകയുടെ ഉച്ചസ്ഥായിയിൽ അങ്ങോട്ട് കൊന്നേക്കാണ്, ക്രൂരമായിട്ട് അങ്ങോട്ട് കൊന്നു എന്നുള്ളതാണ്. എന്നിട്ട് ഇപ്പൊ നല്ല ആളാണ് അത്രേ. പതിനാല് വർഷം കഴിഞ്ഞപ്പോ പുണ്യവളത്തിയായി മാറി. എനിക്ക് തോന്നുന്നത് ഇതിന് മറ്റെന്തെങ്കിലും ഒരു പട്ടവും കൂടി ചാർത്തി കൊടുക്കുന്നത് നന്നായിരിക്കുന്നതാണ്. ആരാണ് ഇതിന്റെ പിന്നിലെന്ന് അറിയണം. ഈ ഭാസ്കര കാരണവരുടെ മകൻ ബിനു പീറ്ററിന്റെ ഭാര്യയാണ് ഷെറിൻ. ആ ഷെറിന് മറ്റു ചില ബന്ധങ്ങളുണ്ട് എന്ന് പറയുന്നുണ്ട്. ആ ബന്ധങ്ങളിൽ പ്രേമബന്ധങ്ങളുണ്ട്. അപ്പോൾ അതിൽ ചില വിഷയങ്ങളുണ്ട്. അത് ഒരുപക്ഷെ ഭാസ്കര കാരണവർക്ക് അറിയാമായിരുന്നിരിക്കണം. അതുകൊണ്ട് തന്നെ അദ്ദേഹം സ്വത്ത് കൊടുക്കാൻ തയ്യാറായില്ല. അങ്ങനെ തന്റെ അഴിഞ്ഞാട്ടത്തിന് ഒരു നിലയ്ക്കും കൂട്ട് നിൽക്കാൻ കഴിയില്ല എന്നുള്ള ഒരു അവസ്ഥയിൽ ഭാസ്കര കാരണവരെ ഇല്ലാതാക്കുക എന്നുള്ളത് ഒരു ഗൂഢാലോചനയാണ്. കാരണം അത്രത്തോളം വലിയ ഗൂഢാലോചന എടുത്ത് ഒറ്റയ്ക്കല്ല എന്ന് മനസ്സിലാക്കണം. ഏതായാലും ആ നിലയിൽ ആസൂത്രിതമായി കൊന്ന കൊലപ്പെടുത്തിയ ഒരാളെയാണ് ഇപ്പോൾ നല്ല നടപ്പ് പുണ്യാളത്തിയാണ് എന്നൊക്കെ പറയുന്നത്. എനിക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല. കോടതി ശിക്ഷ വിധിച്ചത് ഇതുപോലെ ഇളവ് കൊടുക്കാനല്ല. കോടതി ശിക്ഷ വിധിച്ചത് അവർ ചെയ്ത തെറ്റിന്റെ ശിക്ഷയായിട്ടാണ്. അത് കോടതി ഇഴകീറി പരിശോധിച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അത് സ്വന്തം താല്പര്യത്തിന് വേണ്ടിയിട്ട് ശിക്ഷ ഇളവ് കൊടുക്കാനും പരോള് കൊടുക്കാനും തോന്നിയതുപോലെ കൈകാര്യം ചെയ്യാനും വേണ്ടിയിട്ടാണെങ്കിൽ പിന്നെന്തിനാ അവിടെ കോടതികൾ? പാർട്ടി കോടതി തന്നെ പോരെ, പാർട്ടി തന്നെ തീരുമാനിച്ചാൽ പോരെ കാര്യങ്ങൾ. അതുകൊണ്ട് അത് ശരിയല്ല. ഏത് മന്ത്രിക്കാണ് ഷെറിനെ പുറത്തിറക്കിയിട്ട് ഇത്ര അത്യാവശ്യമുള്ളതെന്ന് വിവരങ്ങൾ പുറത്തു വരണം. ജനം അറിയട്ടെ. കാര്യം ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരാണല്ലോ. ഇത്തരത്തിലുള്ള കൊലയാളികൾക്ക് വേണ്ടിയിട്ടും ഇപ്പൊ സ്ത്രീയാണെന്ന് പരിഗണിക്കേണ്ട ആവശ്യം എന്താ? സ്ത്രീ നമ്മൾ ബഹുമാനിക്കുന്നുണ്ട്, സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് നിയമങ്ങളുണ്ട്, കാര്യമൊക്കെ ശരി തന്നെ. എന്തിനത് പരിഗണിക്കേണ്ട ആവശ്യം? നടത്തിയത് എന്താ? ഒരു പുണ്യകർമ്മമൊന്നുമല്ലല്ലോ, കൊലയല്ലേ. അപ്പൊ അതിനെ അംഗീകരിച്ചു തരാൻ പറ്റില്ല. ഈ പരോളും അതുപോലെ ഇതുപോലുള്ള കാര്യങ്ങൾക്കും ശക്തമായി അതിനെതിരെ പ്രതിഷേധിക്കുന്നു, പ്രതികരിക്കുന്നു.
Different angles. Don't forget to subscribe and support this channel.